ചിന്താ ബുക്സ് അല്ല, ചിന്താ ബുക്സ് വന്നാൽ അവരുമായിട്ട് സംസാരിക്കും. എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് പ്രധാനമായി ഇവർ രണ്ടുപേരാണ്. ചിന്താ ബുക്സ് വന്നാൽ അപ്പോൾ അവരാലോചിക്കാം. ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോഴതിൻ്റെ മുമ്പ് പൂർത്തീകരിച്ചാലല്ലേ, പൂർത്തീകരിച്ച് ഇതാകെ ഒന്ന് നോക്കി എന്തെങ്കിലും ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുകയോ വിട്ടുപോവുകയോ ഒക്കെയുള്ളത് പരിശോധിച്ചിട്ട് ഫൈനലൈസ് ചെയ്യണ്ടേ? അങ്ങനെ ഒന്നിച്ച് വായന തന്നെ നടന്നിട്ടില്ലെന്ന്.
ഇനി എഴുതാനുണ്ടത്.
ജയരാജൻ, ഈ 180ഓളം പേജ് വന്നതിൽ ഇതിന്റെ ആദ്യ ഭാഗത്തൊക്കെ ജയരാജൻ ഈ പാർട്ടിയിലേക്ക് വന്ന കാര്യങ്ങൾ, കർഷക സംഘമായുള്ള ബന്ധം, അങ്ങനെ ഓരോ ടൈറ്റിലുകളിലായിട്ട് സാധനങ്ങളുണ്ട്.
ആ ആ
അതൊക്കെ ജയരാജൻ എഴുതിയത് തന്നെയല്ലേ?
ഞാനത് കണ്ടില്ല. ഞാനിത് എഴുതിയ കാര്യങ്ങൾ കൊടുക്കുന്നു, അതനുസരിച്ച് അത് തയ്യാറാക്കി വരുന്നു. ഈ പറയുന്ന കാര്യമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
എഴുതിയ കാര്യങ്ങൾ ആർക്കാ കൊടുത്തത്?
ഇനി ഇതെല്ലാം അത് ഞാൻ എൻ്റെ ഒരു വിശ്വസ്തനായിട്ടൊരു പത്രപ്രവർത്തകനെ ഇത് എഡിറ്റ് ചെയ്ത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
അവിടുന്ന് ആ ഗൂഢാലോചന
അപ്പൊ അദ്ദേഹത്തിൽ നിന്നാണോ പുറത്തേക്ക് പോയത്?
അദ്ദേഹത്തിൽ നിന്ന് പുറത്തു പോകാൻ സാധാരണഗതിയിൽ സാധ്യതയില്ല. അത് അതുകൊണ്ടാണ് ഇത് എവിടെ നിന്നാണ് പോയതെന്നുള്ളത് നല്ല നിലയിൽ പരിശോധിക്കണം.
അല്ല, അദ്ദേഹത്തിൽ നിന്നല്ലെങ്കിൽ വേറെ എന്താണ് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
കാരണം ഞാൻ എഴുതാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് എൻ്റെ സംശയം വർദ്ധിക്കുന്നത്. ഞാൻ എഴുതാത്ത കാര്യങ്ങൾ വാർത്തയായി ഇതിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്നു. ഞാനിത് പുസ്തകം ഒന്ന് കാണണ്ടേ?
ഈ പുറത്ത് വന്ന
പിന്നെ എന്നെ പരിഹസിക്കുന്ന ഭാഗം ഇതിൻ്റെ ഹെഡ്ലൈനായിട്ട് ഞാൻ കൊടുക്കുമോ?
എത്ര നാൾ മുമ്പായി ഈ മാധ്യമ പ്രവർത്തകന് ഇത് കൊടുത്തത്? എത്ര നാൾ മുമ്പായി ഈ മാധ്യമ പ്രവർത്തകൻ ഇത് ഏൽപ്പിച്ചത്?
ആ തലക്കെട്ട് താങ്കൾ അന്വേഷിച്ചിട്ടില്ല. താങ്കൾ
എത്ര നാൾ മുമ്പാ?
ഞാനെന്ത് അംഗീകരിക്കാൻ? ഇതാരായി തലക്കെട്ട് കൊടുത്തത്?
എത്ര നാൾ മുമ്പായി ഇത് ഈ മാധ്യമ പ്രവർത്തകനെ ഏൽപ്പിച്ചത്?
ഞാനിത് കുറച്ചു കാലം എഴുതാൻ തുടങ്ങിയിട്ട്, ഇപ്പോഴല്ല, കുറേ കാലമായി എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. അതെല്ലാം കൂടി എഴുതിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ കുറച്ച് എഴുതും, പിന്നെ അതെല്ലാം കൂടി തയ്യാറാക്കി വെച്ച് പിന്നെ അവരോട് ഒന്ന് റീറൈറ്റ് ചെയ്ത് ഭാഷ ശുദ്ധി വരുത്തി എഴുതാൻ വേണ്ടി തയ്യാറാക്കാൻ പറയും.
ഇപ്പോൾ
അങ്ങനെ കുറച്ച് കാലമായി.
ഒരു പ്രസാധകരായിട്ടും ഒരു ജയരാട്ടൻ കരാറൊന്നും
അത് ഈ
ഒരു ആളുകളുമായിട്ടും കരാറില്ല. ഇപ്പോൾ ശശി എന്നോട് ചോദിച്ചാൽ ശശിയോട് പറഞ്ഞിരിക്കുകയാണ്, ശശി മാതൃഭൂമിയായിട്ട് നമുക്കൊന്ന് ആലോചിക്കാം, ഇപ്പം DC ബുക്സുകാർ വന്നിട്ടുണ്ട്, ഒരാരും വന്ന് കാണുന്നില്ല എന്ന് ഞാൻ ശശിയോട് സംസാരിച്ച കാര്യമാണ്.
താങ്കൾ ഈ മാധ്യമ പ്രവർത്തകനോട് സംസാരിച്ചോ? ഇത് അയാളുടെ കയ്യിൽ നിന്നാണോ പോയെന്ന് അന്വേഷിച്ചോ?
അദ്ദേഹത്തിൻ്റെ കൈവശം പോയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൈവശം അങ്ങനെ പോകാനുള്ള സാധ്യതയുള്ള ഒരാളല്ല.
അയാള്
അതല്ലെങ്കിൽ വേറെ എന്താണ് ഇത് പുറത്തു പോകാൻ ഓപ്ഷൻ?
അതാണ് പരിശോധിക്കേണ്ടത്. ഇത് ബോധപൂർവം ഇത്തരമൊരു വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ഇത് എങ്ങനെയാണ് ഇവിടുന്ന് ഇവരുടെ കൈവശം എത്തിയത്? കാരണം അവരെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലല്ലേ അവർ പ്രസിദ്ധീകരിക്കുക. അതാ ഞാൻ പറഞ്ഞ, ഇന്ന് 10:30 മണിക്ക് ഉദ്ഘാടനം വെച്ചിരിക്കുകയല്ലേ പ്രകാശനം എൻ്റെ പുസ്തകം.
അതിന്റെ കവർ ഫോട്ടോ ഒക്കെ ജയരാട്ടന്റെ സ്വകാര്യ ശേഖരത്തിലുള്ളതാണോ? ആ പടമൊക്കെ,
എങ്ങനെ എന്നെ പരിഹസിക്കുന്ന കവർ ഇത് കൊടുക്കുമോ?
ആ കവർ ഫോട്ടോ EMSന്റെ
ഫോട്ടോ
കവർ ഫോട്ടോ തന്നെ, അത് EMSൻ്റെ കൂടെയുള്ള എൻ്റെ ഫോട്ടോസ് അതെല്ലാം എവിടെയെല്ലാം ഉണ്ട്, പല മാസികകളിലും വന്നിട്ടുള്ള ഫോട്ടോസൊക്കെ
കൂടെ ഉള്ള, EMSന്റെ കൂടെ ഉള്ളത്.
ജയരാജൻ, ഈ പുറത്ത്
ആയിരിക്കും. ഞാനതിൻ്റെ ഫോട്ടോസ് വരെ പോയി നോക്കിയില്ല ദേശവും.
ചേട്ടൻ എന്തെങ്കിലും
അതിൻ്റെ അകത്ത് എന്താണ് ഫോട്ടോ ഉള്ളത്, എന്താ കാര്യം, ഇതൊന്ന് ഇരുന്ന് മുഴുവൻ ഒന്നിച്ച് വായിച്ച് കഴിഞ്ഞിട്ടില്ല.
ഈ പുസ്തകത്തിന്
ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എഴുതി ഓരോ അനുഭവങ്ങളിങ്ങനെ എഴുതി എഴുതി കൊടുക്കുകയാണ്.
ഈ പുസ്തകത്തിന് ചേട്ടാ, ഈ പുസ്തകത്തിന് എന്തെങ്കിലും പേര് താങ്കൾ നിർദ്ദേശിച്ചിരുന്നോ?
ഒരു പേരും ഇതുവരെ നിർദ്ദേശിച്ചില്ല.
ഇതിനകത്തെ പാർട്ടി നേതാക്കളുമായി
ഈ പേരൊക്കെ അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണോ?
ഒരു പേരും ഇതുവരെ നിർദ്ദേശിച്ചിട്ടില്ല. ഇതിൻ്റെ ഫ്രണ്ട് കവർ പേജും ആരും നിർദ്ദേശിച്ചിട്ടില്ല. അത് നിർദ്ദേശിക്കണമെങ്കിൽ ഇത് ആരെങ്കിലും ഒന്ന് ഏൽപ്പിക്കണ്ടേ? നിങ്ങൾ ഇത് ആരെങ്കിലും ഒരാൾ ഏൽപ്പിക്കണ്ടേ? ഇവരെ ഏൽപ്പിച്ചിട്ടില്ല. DC ബുക്സിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഈ പുറത്ത് വന്നത് വായിച്ചോ? പുറത്ത് വന്ന പേജുകൾ വായിച്ചോ?
ഏത് പുറത്തു വന്ന പേജുകൾ?
ഇപ്പൊ ഈ പുറത്ത് വന്നത്
ഇപ്പൊ ഈ പുറത്ത് വന്നിരിക്കുന്ന പേജുകൾ
ഇല്ല, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
പറയുന്നത്
ഇന്ന് രാവിലെയല്ലേ ആ പേജുകൾ ഈ TV-യിൽ വന്നാൽ പേജ് വായിക്കാൻ കഴിയും. എൻ്റെ കൈവശം ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ എഴുതിയത് മാത്രമാണ്. ആ എഴുതിയത് ഒരു ഇത് അച്ചടിച്ച് ഒരു പ്രിൻ്റായി വന്നു കഴിഞ്ഞാൽ അത് ഞാൻ സൂക്ഷിക്കും.
ഏതാണ്ട് എത്ര പേജുകൾ അങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട്?
എനിക്ക് ഇപ്പോൾ എൻ്റെ തോന്നുന്നത് ഒരു 100-200 പേജായിട്ടുണ്ടാവും.
ഈ DC ബുക്സിന്റെ വിശ്വാസ്യത തകർന്നാണ് ചേട്ടൻ പറയുന്നത്. അവരിത്രയും കാലമായിട്ടുള്ള
എനിക്ക് അവരെ വിശ്വസിക്കാൻ പറ്റില്ല.
അവരോട് സംസാരിച്ചതിന് ശേഷം
ആരോട്? അവരോട് ഞാൻ അതിൻ്റെ ആളെ ഇന്ന് രാവിലെ വിളിച്ചു. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളെ ഞാൻ പ്രസിദ്ധീകരിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഞാൻ പാർട്ടീൻ്റെ അല്ല ഈ പറയുന്നത്.
ആ പറഞ്ഞോളൂ.
എന്താണ് DC-യുടെ മറുപടി? എന്താ
DC എന്താ പറഞ്ഞത്?
ഞാൻ അവരോട് പറഞ്ഞു, ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം ചോദിക്കുമ്പോൾ വേണ്ടി ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് എൻ്റെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്?
DC-യുടെ മറുപടി എന്താ?
നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? എന്തടിസ്ഥാനത്തിലാണ് ഇത് നിങ്ങൾ അതാലോചിക്കരുത്. ഞാൻ എഴുതിയ പുസ്തകത്തിൻ്റെ പ്രകാശനം ഇന്ന് രാവിലെ 10:30-ക്ക്. എത്രമാത്രം തെറ്റായിട്ടുള്ള നടപടികളും രീതികളുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മറ്റ് നിയമ നടപടികൾ ആലോചിക്കുന്നുണ്ട്. ഞാൻ എഴുതിയ എൻ്റെ പുസ്തകം തെറ്റായി വ്യാഖ്യാനിക്കുകയും തെറ്റായ കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് ബോധപൂർവമാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള നടപടികൾ ഉണ്ടാകണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഈ രവി DC ആയിട്ടാണോ സംസാരിച്ചത്?
രവി അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹയുടെ
ആ,
ഷാർജ
വിദേശത്താണുള്ളത്. അതുകൊണ്ട് ഞാൻ രാവിലെ ഇവിടെ വിളിച്ചപ്പോൾ കിട്ടിയില്ല. ഞാൻ പറഞ്ഞു അദ്ദേഹത്തോട് അടി തന്നിട്ടൊന്ന് എന്നെ വിളിക്കാൻ പറഞ്ഞു.
ഇതുവരെ വിളിച്ചില്ല.
അല്ല, ഞാൻ രാവിലെ തന്നെ ഇത്
വിളിച്ചു.
ഇത്
കണ്ടു കഴിഞ്ഞിട്ട് അരമണിക്കൂറിനുള്ളിൽ അയാൾ എന്നെ വിളിച്ചു പിന്നീട്.
ആ, എന്താ
അപ്പം ഞാൻ പറഞ്ഞു,
ഗൂഢാലോചന
അവരെന്താ പറയുന്നത്?
അവരെന്താ പറയുന്നത്?
അദ്ദേഹത്തിൻ്റെ വിശദീകരണമൊന്നുമില്ല,
ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ടോ?
ആ,
അത് അന്വേഷിക്കുക, അതെന്താണെന്നറിയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി.
ഒന്നും പറയുന്നില്ല.
ഇപ്പൊ ഇത്
ഇവിടെയുള്ള ആരോ ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് കോട്ടയത്തുള്ള അദ്ദേഹം ഒരു എന്താണെന്നുള്ളത് വ്യക്തമാക്കാത്ത നിലയുണ്ട്.
ബുക്സിലുള്ള
എന്താണെന്നറിയില്ല, അന്വേഷിക്കാം. രാവിലെ ഈ വാർത്ത വന്നതിന് ശേഷം, ഈ വാർത്ത വന്നപ്പോഴല്ലേ ഞാനിതറിയുന്നത്. അല്ലാണ്ട് എൻ്റെ ഒരു പുസ്തകം ഇങ്ങനെ ഞാനിപ്പോൾ പി ജയരാജൻ്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചു കോഴിക്കോട്. ഒരു പ്രസാധകൻ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹമല്ലേ ആളുകളെ ക്ഷണിച്ച് പ്രസിദ്ധീകരിക്കുക. എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാനും ഇതിങ്ങനെ നടത്താനും DC ബുക്സുകാരെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഞാൻ എൻ്റെ ആത്മകഥ എഴുതുന്നു, അതെൻ്റെ ജീവചരിത്രമാണ്. ആ ജീവചരിത്രം എഴുതുമ്പോൾ എൻ്റെ ജീവിത കഥകളാണ്.
ആ കഥകൾ ഞാനെല്ലാം എഴുതി. എനിക്ക് എഴുതാൻ പറ്റാവുന്ന, ഞാൻ ഉദ്ദേശിച്ചൊരു കാര്യം എഴുതാൻ പറ്റാവുന്ന കുറച്ചും കൂടി ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ചും കൂടി എഴുതി ഒരു ഏജിൽ അത് നിർത്തി. ഇത്രാമത്തെ വയസ്സിൽ ഞാൻ ഈ എഴുത്ത് അങ്ങനെ സബ്ബറ്റി അത് സമാപിപ്പിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഇത്രാമത്തെ വയസ്സിൽ ഞാൻ ഈ ജീവചരിത്രം ഇവിടെ നിർത്തുന്നു, ഇനി അടുത്ത ജീവചരിത്രം ഇനി അങ്ങോട്ട് പിന്നീട് എന്ന് അതിൻ്റെ അവസാന ഭാഗം ചേർക്കാനൊക്കെ ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊരു ഗൂഢാലോചന ആണെങ്കിൽ ഇ പിക്കെതിരെ ഇങ്ങനെ ഗൂഢാലോചന നടത്തുന്ന ആരാണ്? എന്താണ് അതിന്റെ ഉദ്ദേശം?
അതാണ് എനിക്കും അറിയാത്തത്, മനസ്സിലാക്കേണ്ടത്.
അതായത് എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും ഇങ്ങനെ
എല്ലാ സമയത്തും
അതെ, ഇത് വ്യക്തിഹത്യ, അതുവഴി പാർട്ടിയെ തകർക്കുക, തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്തുക, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇ പിക്കെതിരെ ആരായി ഗൂഢാലോചന നടത്തുന്നത്? അതില്
അല്ല, പാർട്ടിക്കുള്ളിലാണെന്നുള്ളത് നമുക്ക് കണ്ടെത്തിയാലല്ലേ പറയാൻ പറ്റൂ.
അതിന് താങ്കളെ
പറയാതെ ഏതെങ്കിലും കാര്യങ്ങളെ അംഗീകരിക്കുന്നത് ശരിയാണോ? എനിക്ക് വസ്തുതാപരമായി എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് തോന്നിയാലേ ഞാൻ കാര്യങ്ങൾ പറയൂ.
അപ്പൊ അതിന്റെ അറ്റത്ത് എപ്പോഴും
തീർച്ചയായും അതാണ് പോലീസോട് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. ഇത് നമുക്ക് അന്വേഷിച്ചാൽ കിട്ടുന്നതിനേക്കാളും പോലീസ് അന്വേഷണത്തിലൂടെ കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും.
ചേട്ടാ, എല്ലാ കാലത്തും നോക്കൂ, CPM ഓരോ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനൊരറ്റത്ത് ഇ പി ജയരാജനാണ്,
അതുകൊണ്ട് പോലീസ് അന്വേഷിക്കണമെന്നാണ്.
ഇ പിയുടെ പേര് കൂടി വരികയാണ്.
ഇ പിയുടെ പേരാണ് അതിനകത്ത് കൂട്ടിച്ചേർക്കപ്പെടുന്നത്.
എന്താണ്?
അത് ഒരു മനഃപൂർവ്വം അങ്ങനെ സംഭവിക്കുന്നതാണോ?
അത് എന്താണെന്നുള്ളത് നിങ്ങളൊക്കെ ആലോചിച്ച് നോക്ക്. മാവുള്ള മാവിനല്ലേ കല്ലെറിയൂ?
അല്ല, അങ്ങനെ മാങ്ങയുള്ള ഒരുപാട്
അതുകൊണ്ടാണ്.
മാങ്ങയുള്ള, അതെ, മാവല്ല, മാങ്ങയുള്ള മാവിനല്ലേ കല്ലെറിയൂ?
അങ്ങനെയുള്ള മാങ്ങയുള്ള ഒരുപാട് മാവുകളുണ്ടല്ലോ. പിന്നെ ഈ മാവിനിട്ട് മാത്രം എന്താണ്
അപ്പോൾ ഇത് ലേശം മാങ്ങയുണ്ട് തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ട് കല്ലെറിയുന്നു.
ഈ മാവിന് ശകലം മാങ്ങ കൂടുതലുള്ളതുകൊണ്ടാണോ?
ആ, ആയിരിക്കും, അതുകൊണ്ട് കല്ലെറിയുന്നു.